ഒളിക്കൽ card, prepaid card, victim card.
ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടി ചേച്ചി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഈ നിമിഷം വൈകുന്നേരം ഞാൻ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഈ കാർഡുകളൊന്നും ഇനി ഈ ടേബിളിൽ ഇറക്കി കളിക്കരുത്, കീറിപ്പോ. തരും ഞാൻ ഏഴിന്റെ പണി.
ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ടു ഞാൻ. പക്ഷെ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്?
ഇറങ്ങി വാടാ തൊരപ്പാ. ഒളിച്ചിരുന്ന് വാഴയായിട്ട് സേഫ് കളിക്കുക. കൂമ്പിയാൻ തോരൻ വയ്ക്കും, ജാഗ്രത.
അഥവാ എന്നെ ഇതുവരെയായിട്ട് വിളിച്ചില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോകും തന്നെ ഞാൻ പറയുന്നു അല്ലേ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും സന്തോഷത്തോട് കൂടി പോകും. കാരണം സുച്ചന്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ച വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്.
പതപ്പിക്കല്ലേ, ഞാൻ പൊതപ്പിക്കും. തേച്ച് കുളിച്ച് കളിമാറ്റി കളത്തിലിറങ്ങ.
അയ്യോ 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 അയ്യോ, എന്ത് വിശ്വസനീയമായിട്ടല്ലേ ചേച്ചി പല കാര്യങ്ങളും നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ ഈ സന്ധ്യ സമയത്ത് ഈ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്. ഇനി ഞാനത് സമ്മതിക്കില്ല.
കാര്യം അപ്പം എന്റെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, നീ എന്തിനാ ചുമ്മാ ഈ ഒരുമാതിരി കള്ളത്തരങ്ങളെ പടച്ചു വിടുന്നത്? അപ്പൊ അതിന്റെ വ്യക്തമായ ധാരണ ഞാൻ തന്നെ കാണിച്ചു കൊടുക്കണ്ടേ?
അയ്യോ, എല്ലാരും കൂടെ കുണുവാവയെ ഒറ്റപ്പെടുത്തുന്നോ? എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ടയം കീറും.
ഞാൻ തന്നെ എന്തോരം കള്ളത്തരങ്ങൾ നിങ്ങൾ എടുത്ത് വെച്ച് പൊളിച്ചു കൊടുത്തറിയോ? നിങ്ങളെ പ്ലാനിങ് തീരെ പോരാ. ആര് നിങ്ങളെ പ്ലാൻ ആര്? ഏതോ റബ്ബറിന് ടാപ്പടിക്കാൻ വന്നതിനെ കൊണ്ടുവന്നിട്ട് എന്താ പരിപാടി നടത്തുന്ന പരിപാടി?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പിന്നെ ഇപ്പൊ ചേച്ചി ചെയ്തൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും പ്രൊമോഷനാണ് കേട്ടോ, തികച്ചും പ്രൊമോഷനാണ്. കാരണം ചേച്ചിയുടെ ദാരിദ്ര്യം, ഇല്ലായ്മ, B P L card, ration അരിയുടെ വില കൂട്ടി, ഏഹ് വീട്ടിൽ മറ്റേ പുട്ടുപൊടി മൂന്ന് രൂപ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പുട്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അരി കിട്ടുന്നുണ്ട്, ചോറുണ്ടാക്കാൻ പറ്റുന്നുണ്ട്,
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഏഹ് ഫോൺ പത്ത് റബ്ബർ ബാൻഡ് ഉള്ളതുകൊണ്ട് ഫോൺ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, എങ്ങനെ അങ്ങനെ ഇട്ട് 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 ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് പറഞ്ഞു. സൂപ്പർ പരിപാടി. എന്റെ മുന്നേ ദൈവമേ, ഇത്രയും ദാരിദ്ര്യം പിടിച്ച വ്യക്തികൾ ഇവിടെ കാണത്തില്ല.
നിന്റെ അടവ് ഞാനെടുത്ത് അടുപ്പത്തിടും.
ഒരു കൂട്ടുകാരി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫേസ്ബുക്കിൽ. ഇന്ന് ഒരു രാവിലെയോട് കൂടി അല്ലെങ്കിൽ ഒരു ഉച്ചയോട് കൂടി ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ പേര് ഞാനൊന്നുകൂടെ പേര് വായിച്ച് കേൾപ്പിക്കാം. ആ പേര് നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഈ പേര് ഞാൻ ഈ വീഡിയോ കൊണ്ടുവരാനായിട്ട് പോകുന്നത് സജീന സജീന. ഓൾറെഡി നിങ്ങൾ
എന്താ ഉറക്കം വരുന്നു.
ഈ ലോകത്ത് എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണു സുധിയാണ്. ചേച്ചി എവിടെ ചേച്ചി ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ വായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും ചെയ്യണം കേട്ടോ. ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. ഓ, നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റുമായി ആരും വരണ്ടേ. ഓക്കെ, ആരും വരുന്നില്ല ചേച്ചി.
പണി പിന്നേം പാളി.
പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജിന ചേച്ചി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ എനിക്ക് സപ്പോർട്ട്.
സജീന ചേച്ചി, ആര് സജീന ചേച്ചി? നമ്മളെ സജീന ചേച്ചി ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട സജീന ചേച്ചി. ഇനി നമ്മൾ
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
നേരെ ഓടിയിട്ട് സജീന ചേച്ചിയുടെ പ്രൊഫൈലിലോട്ട് ചെല്ലണം. ചേച്ചി ആ പോസ്റ്റ് എന്ത് ചേച്ചി നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി പെട്ട്. നോക്ക് നോക്ക്, എവിടെ ആ പോസ്റ്റ് ഇല്ല.